कुछ नहीं बेटा, बेटा तसल्ली से आराम से। अभी आ रहे हैं बेटा, है ना? यही रहना तुम। आप देखना एक बार।
നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തട്ടിക്കൊണ്ടുപോയ ആളെ വിട്ടുപിരിയാനാകാതെ കരയുന്ന രണ്ടു വയസ്സുകാരൻ, പൊട്ടിക്കരഞ്ഞ് ആശ്വസിപ്പിക്കുന്ന പ്രതി. രാജസ്ഥാനിലെ ജയ്പൂർ പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയ ഈ അസാധാരണ സംഭവം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. സംഭവം നടക്കുമ്പോൾ ശരിക്കും കുഴങ്ങിയത് പോലീസുകാരും. പതിനാല് മാസം മുൻപാണ് കുട്ടിയെ പ്രതിയായ തനൂജ് ചാഹർ തട്ടിക്കൊണ്ടുപോകുന്നത്. കുട്ടിയുടെ ബന്ധു കൂടിയായ ഇയാൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഹെഡ് കോൺസ്റ്റബിൾ കൂടിയാണ്. പതിനൊന്ന് മാസമായിരുന്നു തട്ടിക്കൊണ്ടുപോകുമ്പോൾ കുട്ടിയുടെ പ്രായം. ജയ്പൂരിലെ സൻഗാനർ സദാർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് കുട്ടിയെ കാണാതായത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഇയാൾ പിടിക്കപ്പെടാതിരിക്കാൻ വേഷം മാറി താടിയും മുടിയും വളർത്തി സന്യാസിയായി അലിഗഡിലാണ് കുട്ടിയോടൊപ്പം താമസിച്ചിരുന്നത്. ഇതിനുശേഷം ഫോൺ ഉപയോഗിച്ച് ആരുമായും ബന്ധം പുലർത്താതെ നിന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അലിഗഡിലെത്തിയ പോലീസ് സംഘത്തിന് മുന്നിൽ ഇയാൾ പെടുകയായിരുന്നു. ഉടനെ തന്നെ രക്ഷപ്പെട്ട് ഓടിയെങ്കിലും എട്ട് കിലോമീറ്ററോളം പിന്തുടർന്നാണ് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇതോടെ പിടിയിലായ പ്രതിയും കുട്ടിയെയും നാട്ടിലെത്തിച്ചെങ്കിലും പിന്നീട് നടന്നത് ഇതിനേക്കാൾ ദുഷ്കരമായ സംഭവങ്ങളായിരുന്നു. കുട്ടി പ്രതിയെ വിട്ടുപോകുന്നില്ല. തനൂജ് കുട്ടിയെ ഉപദ്രവിച്ചിരുന്നില്ല. സ്വന്തം മകനെ പോലെ പെരുമാറി വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തു. ഈ കാലയളവിനിടയിൽ തനൂജും കുഞ്ഞും തമ്മിൽ വേർപിരിയാനാകാത്ത വിധത്തിലുള്ള ബന്ധമുടലെടുത്തു. കുട്ടിയുടെ അമ്മയ്ക്കും കുട്ടിക്കുമൊപ്പം ജീവിക്കാൻ അതിയായ ആഗ്രഹമായിരുന്നു തനൂജിന്. എന്നാൽ അമ്മ ഇതിന് വഴങ്ങിയില്ല. യുവതിയെ ഇയാൾ നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാലിന് സംഗിനെ പ്രദേശത്തു നിന്നും തനൂജും കൂട്ടാളികളും ചേർന്ന് കുട്ടി തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയി പതിനാല് മാസങ്ങൾക്ക് ശേഷം കുഞ്ഞിനെ അമ്മയ്ക്ക് കൈമാറുന്നതിനിടയിലായിരുന്നു രണ്ടു വയസ്സുകാരനും പ്രതിയും വിതുമ്പിയത്. ഈ ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പൃഥ്വി എന്ന കുട്ടിയെ തനൂജ് എന്ന ആഗ്ര സ്വദേശിയാണ് തട്ടിക്കൊണ്ടുപോയത്. ജയ്പൂരിലെ സാൻനഗർ സദാർ പരിസരത്തു നിന്നാണ് കുട്ടിയെ കാണാതായത്. അമ്മയുടെ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണവും ആരംഭിച്ചിരുന്നു. തനൂജിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഒരു വർഷത്തിലേറെയായുള്ള അന്വേഷണം കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. വൃന്ദാവനിൽ യമുന നദിക്കടുത്തുള്ള ഖദേർ പ്രദേശത്ത് ഒരു സന്യാസിയുടെ രൂപത്തിലാണ് തനൂജ് കഴിഞ്ഞത്. പൃഥ്വിയെ സ്വന്തം മകനെ പോലെയാണ് ഇയാൾ സംരക്ഷിച്ചതെന്നും പോലീസ് പറയുന്നു. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടയിൽ ഇയാൾ സന്യാസിയായി ജീവിക്കുന്ന കാര്യം പോലീസ് അറിഞ്ഞു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരും സന്യാസിമാരെ വേഷം കെട്ടി അതേ പ്രദേശത്ത് താമസിച്ചു.
ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് തനൂജ് അലിഗഡിൽ പോയെന്ന് വിവരം ലഭിക്കുന്നു. പോലീസിനെ കണ്ട് കുട്ടിയുമായി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ പിന്തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ പൃഥ്വിയുടെ ബയോളജിക്കൽ പിതാവ് താനാണെന്നാണ് തട്ടിക്കൊണ്ടുപോയ തനൂജ് ചാഹർ പോലീസ് സ്റ്റേഷനിൽ അവകാശപ്പെട്ടത്. അതിനാലാണ് തന്നോടൊപ്പം താമസിക്കാൻ കുട്ടിയുടെ അമ്മയോട് അഭ്യർത്ഥന നടത്തിയത്. അതവർ ആദ്യം നിരസിച്ചു. തുടർന്ന് യുവതിയെ ജയ്പൂരിൽ വച്ച് മറ്റൊരാൾ വിവാഹം കഴിച്ചു. പക്ഷെ ഗർഭം ധരിച്ചത് തന്റെ കുട്ടിയാണെന്നും ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നും തനൂജ് ചാഹർ ആവശ്യപ്പെട്ടു. പൃഥ്വി ജനിച്ചതിനു ശേഷം തന്നോടൊപ്പം മകനുമായി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതിന് തയ്യാറാകാതെ വന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഇയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ന്യൂസ് ഡെസ്ക് Malayali Vartha.